തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് എഴുത്തച്ഛൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. 15-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് വിശ്വസിക്കുന്നു. ജനകീയമായ എഴുത്തുകളിലൂടെ മലയാള ഭാഷയ്ക്ക് പ്രാദേശികമായ വേർതിരിവുകളില്ലാതെ ഒരു ഏകീകൃത രൂപം നൽകുവാൻ എഴുത്തച്ഛന് കഴിഞ്ഞു. എഴുത്തച്ഛന് മുൻപ് പാട്ട്, മണിപ്രവാളം, നാടോടിപ്പാട്ട് എന്നീ മൂന്ന് കാവ്യ സമ്പ്രദായങ്ങളാണ് ഉണ്ടായിരുന്നത്. അവയെ മൂന്നിനെയും സമന്വയിപ്പിച്ച് പുതിയൊരു രൂപം സൃഷ്ടിക്കാൻ എഴുത്തച്ഛന് സാധിച്ചു. നാടൻ പാട്ടുകളും നാടോടി ഗാനങ്ങളും പെട്ടെന്ന് ജനമനസ്സുകളിൽ കയറിപ്പിടിക്കുന്നത് കണ്ടിട്ടാവണം എഴുത്തച്ഛൻ ഇങ്ങനെ പുതിയൊരു രൂപം സൃഷ്ടിച്ചത്. എഴുത്തച്ഛനാണ് 30 അക്ഷരങ്ങളുള്ള വട്ടെഴുത്തിന് പകരം 51 അക്ഷരങ്ങളുള്ള മലയാള ലിപി പ്രായോഗത്തിൽ വരുത്തിയത് എന്ന് പറയപ്പെടുന്നു. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ യഥാർത്ഥ പേര് രാമാനുജൻ എന്നും കൃഷ്ണൻ എന്നും പലരും അഭിപ്രായപ്പെടുന്നു. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലെ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. തുഞ്ചൻ എന്നത് അദ്ദേഹത്തിന്റെ ജനനസ്ഥലത്തെ അടിസ്ഥാനമായിട്ടുള്ള പേരാണ്. സംസ്കൃത പഠനത്തിനും വേദപഠനത്തിനും ശേഷം എഴുത്തച്ഛൻ ചിറ്റൂരിൽ താമസമാക്കി എന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷം, പുരാണം, ആയുർവേദം, ഗണിതം എന്നിവയിൽ അറിവുള്ള ആളായിരുന്നു എഴുത്തച്ഛൻ. എഴുത്താശാൻ, ആശാൻ, പണിക്കർ എന്നിങ്ങനെയുള്ള സ്ഥാനപ്പേരുകളിലായിരുന്നു മലയാളികൾ പൊതുവെ എഴുത്തച്ഛനെ അറിയപ്പെട്ടിരുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി എഴുത്തച്ഛൻ കണക്കാക്കപ്പെടുന്നു. സംസ്കൃത ഭാഷയിൽ നിന്നും രാമായണത്തെ മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതിലൂടെയും കിളിപ്പാട്ട് എന്ന പുതിയ കാവ്യശൈലിക്ക് രൂപം കൊടുത്തു. മലയാള ഭാഷയ്ക്ക് പുതിയ ദിശാബോധം നൽകുവാൻ എഴുത്തച്ഛന് സാധിച്ചു. എഴുത്തച്ഛന്റെ അഭ്യർത്ഥന മാനിച്ച് കിളി ചൊല്ലുന്ന രീതിയിലുള്ള അവതരണ ശൈലിയാണ് കിളിപ്പാട്ടുകൾ എന്ന് അറിയപ്പെട്ടു പോരുന്നത്. കേക, കാക്കളി, അന്നനട, കളക്കാഞ്ചി, മണിക്കാഞ്ചി തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട കിളിപ്പാട്ട് വൃത്തങ്ങൾ. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്, സീതാവിജയം കിളിപ്പാട്ട്, രാമായണം 24 വൃത്തം തുടങ്ങിയവയാണ് എഴുത്തച്ഛന്റെ പ്രധാന കൃതികൾ.
1575-ൽ എഴുത്തച്ഛൻ മരണപ്പെട്ടതായി രേഖകളിൽ പറയുന്നു. 1964 ജനുവരി 15-ന് തുഞ്ചൻ സ്മാരകം ഉദ്ഘാടനം ചെയ്തു. എഴുത്തച്ഛന്റെ സ്മരണ നിലനിർത്താൻ എല്ലാ വർഷവും തുഞ്ചൻ ദിനം ആഘോഷിച്ചു പോരുന്നു. എല്ലാ വർഷവും ഡിസംബർ 31-ന് വളരെ വിപുലമായ പരിപാടികളോടെ തുഞ്ചത്തെഴുത്തച്ഛന്റെ സ്മരണ ആഘോഷിക്കുന്നു. Thank you.